ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചേലുള്ള നമ്മുടെ മൊഞ്ചുള്ള ചക്കയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ അപ്പുറത്തെ തൊടുവിനും ഇപ്പുറത്തെ തൊടിയൊന്നും അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ എല്ലായിടത്തും നമ്മളെ ചക്ക സീസൺ ആണല്ലേ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറിയിട്ടൊക്കെ കിട്ടാറുണ്ടാവും. അപ്പോൾ കിട്ടുന്നവരൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു നല്ല പഴംപൊരി പോലും തോറ്റിപ്പോകുന്ന അടിപൊളി റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒന്നും ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾസിനൊക്കെ ഈ ഒരു വൈകിട്ട് വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, അപ്പോൾ ഭയങ്കര വിശപ്പാവും കേട്ടോ. ഉമ്മച്ചി അതുണ്ടാക്കിക്കൊണ്ടാ, ഉമ്മച്ചി ഇതുണ്ടാക്കിക്കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പോൾ നമ്മളെ വീട്ടിൽ ചില വീട്ടുകളിലൊന്നും ഒന്നും ഉണ്ടാവില്ലല്ലേ കൊടുക്കാൻ. അപ്പോൾ ചക്ക കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു നമ്മുടെ പഴംപൊരി പോലും തോറ്റു പോകുന്ന അടിപൊളി റെസിപ്പി കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ വൈകുന്നേരത്ത് നമുക്കൊരു കട്ടൻ ചായയും പിന്നെ ഈ ഒരു ചക്ക പൊരിച്ചതുണ്ടെങ്കിലുണ്ടല്ലോ നൈവ എന്തോ ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ് കേട്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ചിലർക്കൊക്കെ ഉണ്ടാക്കാറുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പിയുടെ വീഡിയോ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടാ, ചിലരൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് മടുത്തിട്ട് പോകുന്നവരുണ്ടാവും കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചക്ക എങ്ങനത്തെ ചക്ക വെച്ചിട്ടുണ്ടാ, ഈ ഒരു ഇടത്തരം നല്ല പഴുത്തിട്ടും അല്ല നല്ലോണം അങ്ങോട്ട് പച്ചയല്ലാത്തൊരു ചക്ക ഉണ്ടാവില്ലേ, അത് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് തൊലി വലിച്ചിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചക്ക ഒന്ന് മുറിച്ചതിന് ശേഷം കത്തി കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ കൈകാര്യം ചെയ്യുക കേട്ടോ. കത്തി കൊണ്ട് ഇങ്ങനെ നടുങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ അടിയിൽ നിന്ന് വീണ്ടും കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചക്ക ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റുമേ. അങ്ങനെ ചക്ക ഇങ്ങനെ നെട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കിട്ടും, അതിൻ്റെ അടിയിൽ നിന്ന് വലിച്ചെടുക്കുകയൊന്നും ചെയ്യാതെ. അപ്പോൾ ഞാനങ്ങനെ കേട്ടോ ചക്ക ഉണ്ടാക്കാറ്. രണ്ട് ഭാഗവും അടി ഇങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ ഇതാക്കും. ആ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ കിട്ടും കേട്ടോ അങ്ങനത്തെ ചക്ക കേട്ടോ. നല്ല പഴുത്തതാകുമ്പോഴും അങ്ങനെ ചെയ്താൽ മതി. അതിൻ്റെ തൊലിയില്ലേ, തൊലിമെന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുക, അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചക്കമെന്ന് ഇങ്ങനെ വേറിടും. ചിലർക്ക് ചക്ക ഉണ്ടാക്കാനും ഇങ്ങനെ തലക്കൊലത്ത് ജോലിയൊക്കെ ചെയ്യാനും ഭയങ്കര മടിയായിരിക്കും അല്ലേ. അപ്പോൾ നമുക്കിത് ഇഷ്ടമാണ്, ഇഷ്ടമില്ലാത്ത ചിലവരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റിയൊരു പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ചക്കൻ്റെ അതൊക്കെ എടുത്തതിന് ശേഷം നമുക്കത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ അതിലേക്ക് നമുക്ക് ഒരു കാല് മൈദപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് മൈദപ്പൊടീൻ്റെ കൂടെ തന്നെ നമ്മുടെ ഇതില്ലേ കടലമാവ് ഉണ്ടെങ്കിൽ അതും ഒരു 2 സ്പൂണോളം ഇട്ട് കൊടുക്കുക. നമ്മളെ വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ, നോമ്പൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പഴംപൊരിക്ക് എങ്ങനെയാണ് നമ്മളിത് അതിൻ്റെ കൂട്ടുണ്ടാക്കുക അതേപോലെ തന്നെ കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക, ഉപ്പും ചേർത്തെടുത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് നമ്മുടെ ഈ ഒരു ഇതില്ലേ എന്ത് നമ്മുടെ അപ്പസോഡല്ലേ, അപ്പോൾ അതുണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് കായപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടുണ്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ മിക്സി ഇട്ടടിക്കുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. കൈ കൊണ്ട് നമുക്കിങ്ങനെ നല്ലോണം ഇങ്ങനെ കൂട്ട് തയ്യാറാക്കാൻ നിശ്ചയമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു ഇതുകൊണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളിതാ അതിൻ്റെ അതൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി വേണ്ടവർക്ക് ഇട്ട് കൊടുത്താൽ മതി, ഒന്ന് മുരുമുരാന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. കടലമാവ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഞങ്ങൾക്ക് വേണം. ഞങ്ങളെ പോലുള്ള പാവങ്ങളൊക്കെ നിങ്ങളെ വീഡിയോ അവരൊക്കെ വീഡിയോ കണ്ടാലല്ലേ നിങ്ങൾക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം വലിയവരും നല്ലോണം വീഡിയോ ഒക്കെ ഇട്ടിട്ട് മുന്നേറി പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ സാധാരണക്കാരൊക്കെ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ ഓരോ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ വീഡിയോസും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ പാത്രം ഒന്ന് ചെറുതായി ഒന്ന് തോന്നിയിട്ട് ഞാൻ കുറച്ചുള്ളല്ലോ കരുതിയിട്ടാ ഇത്ര പോകുന്ന പാത്രമൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അങ്ങനെ എന്താ ഇളക്കി കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കലക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ കട്ടയില്ലാതെ കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ മൈദപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കായപ്പൊടിയും കേട്ടോ. അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ അതിൻ്റെ കൂട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചക്ക പിന്നെ നമുക്ക് പഴം പൊരിക്കണ പോലെ നീളത്തിൽ പൊരിക്കാം, ചെറുതായിട്ട് പൊരിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ പൊരിക്കട്ടോ. അപ്പോൾ നമ്മളെ മക്കൾസ് ഞാനിത് ചോളമൊക്കെ പറിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കൂട്ടൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ നമ്മൾ ചക്കൊക്കെ ഒരുവിധം കഴിഞ്ഞ് കാലിയാവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കിട്ടിയ ചക്ക എടുത്തിട്ട് പൊരിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ചവണല്ലേ, ചവണ ചകിണി എന്നൊക്കെ പറയില്ലേ, ചവണല്ല കേട്ടോ ചകിണി. അപ്പോൾ ആ ഒരു ചകിണി ഇതിൽ പൊരിച്ചെടുക്കുക. നല്ല കറുമുറ കറുമുറാന്നായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ പഴം പൊരിക്കണ പോലെ തന്നെ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് എമ്മാതിരി വിലയാണെന്ന് അറിയുമോ? അപ്പം ഞാൻ ഉള്ള വെളിച്ചെണ്ണ ഒഴിക്കായാണ് കേട്ടോ. പിന്നെ നമുക്ക് പിറ്റേന്ന് കിട്ടുമെന്നുള്ളവരൊക്കെ ആണെങ്കിൽ പിന്നെ ഒഴിച്ചോ, വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് കിട്ടാൻ ഒരു വഴിയില്ലാത്ത കാരണം ഞാനിത് ഓയിൽ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ മക്കളെ, നമ്മുടെ ഈ ഒരു ചക്കപ്പൊരി എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ നാട്ടിലുള്ളവർക്കും വീട്ടിലുള്ളവർക്കൊക്കെ ഇത് ചക്കയല്ലേ, അത് ടേസ്റ്റില്ലേ, അതൊക്കെ വേണ്ടാന്നുള്ളതൊക്കെ മട്ടിലുള്ളവരായിരിക്കൂലേ.
അപ്പോൾ കുറച്ച് പണിയുണ്ടല്ലോ, അപ്പോൾ അത് ചെയ്യാനൊക്കെ കുറച്ച് മടിയുള്ളവരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതാ നമ്മളെ വീട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും നമുക്കിതൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ ചക്കൊക്കെ ഉള്ളെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കട്ടെ. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ചക്ക നിറച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തേങ്ങയും ശർക്കര ഇട്ടിട്ടൊക്കെ ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാനൊക്കെ ട്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടത് കയ്യിൽ ഫോൺ പിടിച്ചിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നതൊക്കെ. ഇപ്പോൾ വലത് കയ്യിലാണ് പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എനിക്ക് വലത് കൈയില്ലാതെ എനിക്ക് ഒരു പണി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മുടെ ഈ ഓരോ ചക്കപ്പൊരിയും നമ്മളിതങ്ങനെ കറുമുറാന്നുകൊണ്ട് പൊരിച്ചെടുത്തിട്ട് അപ്പം തന്നെ കുറേ കറുമുറ തിന്ന് തീർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറിച്ചെടുക്കുമ്പോൾ തന്നെ കുറച്ചൊക്കെ തിന്ന് തീർക്കുമല്ലോ അല്ലേ. പിന്നെ നമുക്ക് അതിനൊരു മടുപ്പ് തോന്നും. പക്ഷേ ഈ ഒരു ചക്കപ്പൊരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ആ ചൂടോടുക്കനെ ഇന്ന് തിന്നണം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു കറുമുറ എന്നുള്ള നമ്മുടെ ചക്കപ്പൊരി ഉണ്ടല്ലോ, എൻ്റെ പൊന്നെ മക്കളെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ചക്കൊക്കെ കിട്ടുകയാണെങ്കിൽ പച്ചയിൽ തിന്നിട്ടും പിന്നെ പഴുത്തിട്ട് തിന്നിട്ടൊക്കെ മടുത്തുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ ഈ ഒരു സ്നാക്സില്ലേ, അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നമ്മൾ പറയാനൊന്നും അറിയില്ല, പറഞ്ഞതിലൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിച്ചാളി. അപ്പോൾ തന്നെ നമ്മുടെ ഇതൊക്കെ ഇതാ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഓരോന്ന് ഓരോന്ന് പൊരിച്ചതൊക്കെ മക്കൾസൊക്കെ എടുത്ത് അടിച്ചു മാറ്റി തിന്ന് പോയിട്ടോ. പിന്നെ ഞങ്ങളിതാ ആദ്യം കുറച്ച് തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി ഒരു ഇളം മഴയും കാറ്റും ചൂടും ഒക്കെ ആയപ്പോൾ നമ്മളിതാ കട്ടൻ ചായയൊക്കെ കുടിച്ചു കേട്ടോ.
അപ്പം എൻ്റെ അമ്മച്ചി ഉണ്ടാക്കി തന്ന അടിപൊളി ചക്ക പൊരിച്ചത് കണ്ടില്ലേ? നിങ്ങളെ മക്കൾക്കും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തോണ്ടിട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
ഷെയറും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ, വീണ്ടും കാണാം ഇൻഷാ അല്ലാ. നല്ല വീഡിയോ മറ്റു വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ. Okay bye, thank you for watching. അസ്സലാമു അലൈക്കും.